ഓം ശരവണഭവായ നമഃ. സുബ്രഹ്മണ്യ ഭഗവാന്റെ ആറ് പടൈ വീടുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? പടവീടെന്ന് പറഞ്ഞാൽ സൈന്യങ്ങൾ താമസിക്കുന്ന വീടുകൾ തന്നെ. ദേവസൈന്യാധിപനാണ് ശ്രീ മുരുകൻ. ശൂരപത്മാസുരനോടും താരകാസുരനോടും യുദ്ധം ചെയ്യാൻ തയ്യാറാക്കിയ സൈന്യങ്ങൾ വസിച്ചിരുന്ന ഇടങ്ങളാണത്. മുരുകൻ്റെ ചൈതന്യവും ശക്തിയും നിറഞ്ഞു നിൽക്കുന്ന ആറ് മഹാക്ഷേത്രങ്ങളാണ് ഈ ആറു പടൈ വീടുകൾ. കാലം എത്ര കഴിഞ്ഞാലും മായ്ച്ചാലും മായാതെ തെളിഞ്ഞു വരുന്ന അത്ഭുത പ്രകാശമാണ് ഈശ്വര ചൈതന്യം. ഈ ക്ഷേത്രങ്ങൾ ആറും ആറ് സ്ഥലങ്ങളിലായി തമിഴ്നാടിൻ്റെ പല ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതിലൊരു പടവീടാണ് തിരുത്തണി മലയിലെ ശ്രീ മുരുകൻ്റെ ക്ഷേത്രം. തമിഴ്നാട്ടിലെ തിരുവള്ളൂർ ജില്ലയിലാണ് തിരുത്തണി ക്ഷേത്രം. ചെന്നൈയിൽ നിന്ന് എൺപത്തി എട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറടി ഉയരമുണ്ട് തിരുത്തണി മലയ്ക്ക്. ഈ ക്ഷേത്രത്തിലെത്താൻ മുന്നൂറ്റി അറുപത്തിയഞ്ച് പടികളുണ്ട്. വർഷത്തിലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളെ സൂചിപ്പിക്കുന്ന ഈ പടികൾ കയറി ചെന്നാൽ ക്ഷേത്രഗോപുരം കാണാം. ഇപ്പോൾ ക്ഷേത്രത്തിനടുത്ത് വരെ വാഹനങ്ങൾ ചെന്നെത്തും എന്നുള്ളതുകൊണ്ട് പടികൾ കയറാതെ ക്ഷേത്രത്തിലെത്താം. വള്ളിദേവിയെ വിവാഹം കഴിച്ചത് ഇവിടെ വെച്ചാണെന്ന് പറയപ്പെടുന്നു. ദേവേന്ദ്രൻ മകളായ ദേവയാനിയെ മുരുകന് വിവാഹം ചെയ്തു കൊടുത്തു കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രൻ്റെ ഐരാവതം എന്ന ആനയെയും മുരുകന് കൊടുത്തു. ദേവേന്ദ്രൻ്റെ ഐശ്വര്യം ക്ഷയിക്കുമെന്നുള്ളതുകൊണ്ട് ഐരാവതത്തിനെ ദേവേന്ദ്രന് തിരികെ കൊടുക്കാമെന്ന് മുരുകൻ പറഞ്ഞിട്ടും ദേവേന്ദ്രൻ സമ്മതിച്ചില്ല. പകരം ദേവലോക ദിശയായ കിഴക്ക് ദിശയെ അഭിമുഖീകരിച്ച് നിൽക്കണം എന്ന് ദേവേന്ദ്രൻ ആവശ്യപ്പെട്ടു. അപ്രകാരം ക്ഷേത്രത്തിലെ ആനയുടെ വിഗ്രഹം കിഴക്കോട്ട് നോക്കിയാണ് ഇപ്പോഴുമുള്ളത്. ഇവിടുത്തെ കാവടിക്കും ചില പ്രത്യേകതയുണ്ട്. നീണ്ട ഒരു വടിയുടെ ഒരറ്റത്ത് പൂക്കളും മറ്റേ അറ്റത്ത് പൂജയ്ക്കുള്ള സാധനങ്ങളുമായാണ് കാവടിയെടുക്കുന്നത്. സ്കന്ദപുരാണത്തിൽ മഹത്വമുള്ള മലയായി തിരുത്തണി മലയെ വിശേഷിപ്പിച്ചിരിക്കുന്നു. അതുപോലെ ശൂരസംഹാരം നടക്കാത്ത ക്ഷേത്രവുമാണിത്. ശൂരാസുരനെ നിഗ്രഹിച്ച് കോപം ശമിച്ച ശേഷമുള്ള ഭാവമാണിവിടം. ദേവന്മാരും ഋഷികളും തപസ്സനുഷ്ഠിച്ച ഇടമായതിനാൽ കൈലാസമലയ്ക്ക് തുല്യമായി കണക്കാക്കുന്നു. മുത്തുസ്വാമി ദീക്ഷിതർക്ക് നാവിൽ കൽക്കണ്ടം നൽകി സംഗീതജ്ഞാനം പകർന്നു കൊടുത്തത് ഇവിടെ വെച്ചാണ്. മുൻ രാഷ്ട്രപതി ശ്രീ രാധാകൃഷ്ണൻ്റെ ജന്മദേശവും കൂടിയാണ് ഇവിടം. അരുണഗിരിനാഥർ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറുപത്തിമൂന്ന് കവിതകൾ തിരുപ്പുകഴുകളിൽ പാടിയിരിക്കുന്നു. ത്രേതായുഗത്തിൽ ശ്രീരാമനും ദ്വാപരയുഗത്തിൽ അർജുനനും ഇവിടം സന്ദർശിച്ചതായി പറയപ്പെടുന്നു.
ഔഷധ ഗുണമുള്ള ശരവണ പൊയ്കയിലെ ജലം പരിശുദ്ധമായ ഒന്നായി കണക്കാക്കുന്നു. കൂടാതെ വിഷ്ണു തീർത്ഥം, ബ്രഹ്മതീർത്ഥം, ആദിശേഷ തീർത്ഥം, അഗസ്ത്യ തീർത്ഥം, സപ്തതീർത്ഥം തുടങ്ങിയ തീർത്ഥങ്ങളുമുണ്ട്. മറ്റൊരു വിശേഷത ഇവിടുത്തെ ശ്രീകോവിൽ ഒരു ലക്ഷം രുദ്രാക്ഷം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മാർച്ച് മാസത്തിലെ മൂന്ന് ദിവസങ്ങളിൽ സൂര്യരശ്മികൾ ശ്രീകോവിലെത്തുന്നു. ഒന്നാമത്തെ ദിവസം ഭഗവാന്റെ പാദങ്ങളിലും രണ്ടാം ദിവസം ഹൃദയഭാഗത്തും മൂന്നാം ദിവസം തിരുമുഖത്തും സൂര്യരശ്മികൾ പതിക്കുന്നു. ദേവലോകത്തു നിന്നും ശൂരസേനാസുരൻ കവർന്നെടുത്ത പല നിധികളും ദേവേന്ദ്രൻ ഇവിടെ തപസ് ചെയ്താണ് വീണ്ടെടുത്തത്. കലിയുഗനാഥനായ ശ്രീ സുബ്രഹ്മണ്യൻ്റെ ആറ് പട വീടുകളിൽ മറ്റു ക്ഷേത്രങ്ങൾക്കുള്ളതുപോലെയോ അല്പം കൂടുതലായിട്ടോ തിരുത്തണി ക്ഷേത്രം അതിഗംഭീരമായി വിലസുകയാണ്. പഴമുതിർച്ചോല, സ്വാമിമല, തിരുപ്പറങ്കുണ്ട്രം, പഴനിമല, തിരുച്ചെന്തൂർ എന്നീ ആറ് പടവീടുകളും നമുക്കൊന്ന് സന്ദർശിച്ചാലെന്താ? ഒരു തീർത്ഥാടനത്തിന് ശ്രീ മുരുക ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാതിരിക്കില്ല. നമുക്ക് തീർച്ചയായിട്ടും അവിടെയൊക്കെ പോകാൻ കഴിയട്ടെ.